എല്ലാവർക്കും Garden Chat ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഹൈബ്രിഡ് verbena ചെടീനെ കുറിച്ചാണ്. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഒരുപാട് അവൈലബിളായ ചെടികളാണ് verbena, അതുപോലെ തന്നെ പെറ്റൂണിയ, അങ്ങനെ സീസൺ ഫ്ലവേഴ്സിൻ്റെ ഒരു ഒരുപാട് കളക്ഷൻ ഉണ്ട് നഴ്സറികളിൽ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ചെടീനെ കുറിച്ച് പറയാനുള്ളത്, ഈ ചെടി വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ തന്നെ ഒരുപാട് കളർ കോമ്പിനേഷൻ ഉണ്ട്. കണ്ടില്ലേ, നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ്, അതായത് ഒരു സെൻറ്ററിൽ ഒരു വൈറ്റ് ഡോട്ട് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഒരു റെഡ്, നല്ല നല്ല റെഡാണ്. റെഡിൻ്റെ സെൻറ്ററിൽ ഒരു വൈറ്റ് ഡോട്ട്. ഈ ചെടി നമുക്ക് നമ്മൾ ഇതുപോലെ സ്പ്രെഡായിട്ട് വളരും കേട്ടോ. അധികം ഹൈറ്റൊന്നും വെക്കില്ല, നാടൻ ചെടികളെ പോലെ ഹൈറ്റിൽ വരില്ല. ഇതിങ്ങനെ സ്പ്രെഡാവാനാണ് ഈ ചെടികൾക്ക് കൂടുതൽ ഇഷ്ടം. നാടൻ വെറൈറ്റിയിൽ ഒരുപാട് ഇതിൻ്റെ ഫ്ലവർ സ്റ്റേയൊക്കെ നീണ്ട് വന്നിട്ടാണ് അതിൽ ഫ്ലവർ ഉണ്ടാവുക. പക്ഷേ ഈ ഹൈബ്രിഡ് ഇനത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഈ ചെടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു വർഷത്തോളം കേടുകൂടാതെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നാടൻ വെറൈറ്റി ആണെങ്കിൽ ഒരുപാട് നാൾ നമ്മൾ അതിനെ സംരക്ഷിക്കുന്ന പോലെ ഒരുപാട് നാൾ നിൽക്കും. ഹൈബ്രിഡ് ഇനമായ ഈ ഇനം നമുക്ക് ഒരു വർഷം നന്നായി പൂ തരും. അപ്പം അത് ഒരു വർഷം വരെ നിൽക്കാനുള്ള ടിപ്സാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിനും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇത് അധികം ഹൈറ്റ് വരില്ല, സ്പ്രെഡായിട്ട് ഇങ്ങനെ പടർന്ന് ഫ്ലവർ ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ കാലാവസ്ഥ, ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ തൊട്ട് മാർച്ച് വരെയാണ്. ആ ഒരു സീസൺ ഫുള്ള് നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സൺലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സൺലൈറ്റിൽ വെക്കേണ്ട ഒരു ചെടിയാണിത്. നല്ല സൺലൈറ്റിൽ വെച്ചാൽ തന്നെയാണ് ഇത് ഇത്രയും ഫ്ലവർ ഉണ്ടായി കിട്ടുള്ളൂ. ഷെയ്ഡിലൊക്കെ വെച്ചാലും ഫ്ലവർ ചെയ്യും, പക്ഷേ ഇത്രയും ഫ്ലവറും തരില്ല. പക്ഷേ അതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ നീണ്ട് ഒരു വൃത്തിയില്ലാണ്ട് ഇരിക്കും. ഇതുപോലെ നല്ല സൺലൈറ്റ് കിട്ടണം. സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ ചെയ്യുകയും ചെയ്യും, നല്ല സ്പ്രെഡായിട്ട് വരികയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ രാവിലെ തന്നെ നനയ്ക്കുക. പിന്നെ ഒരു ദിവസം നനയ്ക്കാണ്ട് വിട്ട് കഴിഞ്ഞാൽ, അതായത് ഉണങ്ങാൻ ചെടി വാടി പോവാൻ വിടരുത്. അതിൻ്റെ ആ ഒരു സോയിൽ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ രാവിലെ നനച്ച് കഴിഞ്ഞാൽ വൈകിട്ടാവുമ്പോൾ സോയിൽ ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം വീണ്ടും നനയ്ക്കാൻ. ഓവർ വാട്ടറിങ് ഇതിന് ഒട്ടും പറ്റില്ല. അതുപോലെ തന്നെ വെള്ളം നന്നായി വാർന്നു പോണ ഒരു പോട്ടി മിക്സ് ആയിരിക്കണം ഈ verbena ചെടിക്ക് വേണ്ടത്. ഇതിൻ്റെ മണ്ണിൽ ഒരു എപ്പോഴൊരു മോയ്സ്ചറായിട്ടുള്ളൊരു സോയിലായിരിക്കണം, മോയ്സ്റ്റായിട്ട് നിൽക്കണം, ഡ്രൈ ആവാൻ വിടരുത്.
ഇനി ഇതിൻ്റെ പോട്ടിങ്ങിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കാം കേട്ടോ. നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഇത് മണൽ, ഗാർഡൻ സോയിൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്, പെർലൈറ്റ്. ഇതിൽ നമുക്ക് കുറച്ച് സാഫും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ചെറിയ അളവിൽ സാഫ്, ഒരു പിഞ്ചെടുത്താൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ സാഫ് നമ്മൾ ചേർക്കുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാണ്ടിരിക്കാനാണ് കേട്ടോ. ഇത് വളരെ സെൻസിറ്റീവായ ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് അതിന് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് എടുക്കുന്നത്. അതുപോലെ തന്നെ പെർലൈറ്റ് എടുക്കുന്നത് നമ്മൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുകയാണെങ്കിൽ ഈ പെർലൈറ്റ് അതിനെ അബ്സോർബ് ചെയ്ത് അതിനെ അതിൻ്റെ ആ ഒരു മണ്ണിൻ്റെ വെള്ളത്തിൻ്റെ അളവും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഈ പെർലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഹോളടയാൻ വേണ്ടിയിട്ട്, അടയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. പ്ലാന്റ് കുറച്ച് ഉയർത്തി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മണ്ണ് കണ്ടില്ലേ, ഇതിങ്ങനൊരു പശ പിടിച്ച മണ്ണായാലും നമ്മളത് ഫുള്ളായിട്ട് ഇളക്കി കളയരുത്. കാരണം ഇത് സെൻസിറ്റീവായൊരു പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ ഈ മണ്ണിൽ പിന്നെ നമ്മുടെ പോട്ടി മിക്സിൽ വളർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ഒരിക്കലും നമ്മൾ മാറ്റരുത്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് റൂട്ട് അധികം ഇറങ്ങി വരാത്ത ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണ് മാറ്റിക്കളയാം. അത്ര ഭാഗം മാറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പ്ലാന്റ് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്ലാന്റ് കുറച്ച് ഉയർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഇലകളിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉയർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ മണ്ണിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ കേട്ടോ. പ്ലാന്റിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗൽ ബാധ ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളും വെള്ളം ഡ്രെയിൻ ഔട്ടായി പോണ വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ഈ പ്ലാന്റ് നമ്മൾ ഒരാഴ്ചയെങ്കിലും നമ്മൾ തണലത്ത് വെക്കണം. തണലത്ത് വെച്ച് അതൊന്ന് ഫ്രഷായി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെയിലത്ത് വെക്കാം കേട്ടോ. അത് നല്ല മോർണിംഗ് സൺലൈറ്റ് കിട്ടണ ഭാഗം, നാലഞ്ച് മണിക്കൂർ വെയിൽ കിട്ടണ ഒരു സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് ശ്രദ്ധിക്കാനുള്ളത്, ഓവർ വാട്ടറിങ് ചെയ്യരുത്. രാവിലെ നമ്മൾ നനയ്ക്കുക. രാവിലെ നനച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഈ സോയിലൊന്ന് ചെക്ക് ചെയ്യുക, ഡ്രൈ ആയിട്ടുണ്ടോയെന്ന് നോക്കുക. ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റന്നാ രാവിലെ നമ്മൾ വെള്ളം കൊടുത്താൽ മതി കേട്ടോ.
അതുപോലെ തന്നെ ഇതിന് പെസ്റ്റിൻ്റെ ശല്യം അങ്ങനെ ഏൽക്കാറില്ല. എന്നാലും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പൗഡറി മിൽഡ്യൂ എന്ന് പറഞ്ഞ ഒരു രോഗം ഇതിനെ ബാധിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ചെറിയ അളവിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാഫ് രണ്ട് ഗ്രാം വീതം ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ഈ ഡെഡ് ഹെഡിങ് ചെയ്യാം. നമുക്ക് ഈ പൂവ് വിരിഞ്ഞ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വാ വാടി ഉണങ്ങി പോകുന്ന പോർഷനാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താലാണ് പുതിയ ബ്രാഞ്ചസ് ഇതിൽ വന്ന് നല്ല ബുഷായിട്ട് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. ഇതൊന്നും ഇതിൽ നിർത്തരുത്. മാത്രമല്ല, ഇത് നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിലായിരിക്കും പ്ലാന്റ് കൂടുതൽ ശ്രദ്ധിക്കുക, ഫ്ലവർ ചെയ്യാനായിരിക്കില്ല. അപ്പം അത്തരം ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് നല്ല സ്പ്രെഡായി നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് മാറും. പിന്നെ ഇതിന് അധികം ഫെർട്ടിലൈസ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് വളരെ മൈന്യൂട്ടായിട്ടുള്ള അളവിൽ, അതായത് രണ്ട് ഗ്രാമൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ verbena ചെടീനെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.